ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? അപ്പം രാവിലെ ചിന്നുന്നു ഒരെണ്ണത്തിനേറ്റ് വന്നതാട്ടാ. അപ്പോൾ ഇതിന് ഞാൻ തക്കുടൂന്നാ വിളിക്കട്ടാ. പിള്ളേർക്ക് കുറച്ചൊരു വലിയ കുഴപ്പമില്ലാത്ത അതാട്ടാ. അപ്പോൾ നേരം വിളിച്ചപ്പോൾ തന്നെ എന്താ തിരുമ്പണെന്നല്ലേ? അപ്പം തിരുമ്പൊന്നല്ല കേട്ടാ, തുണി അലക്കൊന്നല്ല, കൂർക്കയാണ് കേട്ടാ. അപ്പോൾ കൂർക്ക ഈ കുറച്ച് വാടിയത് കേട്ടാ, ഒരു രണ്ട് കിലോനോളം കൊടുക്കുന്നുണ്ട്. അപ്പോൾ തലേദിവസമൊന്നും നന്നാക്കിയിരിക്കാനൊന്നും എനിക്ക് നേരം കിട്ടിയില്ല. അപ്പം ഞാൻ കുറച്ച് ഈ ഒരു തുണിയുടെ സഞ്ചിയിലിട്ടിട്ട് ഇങ്ങനെ സഞ്ചി ലൂസാക്കി പിടിച്ചിട്ട് കല്ലുമ്മേ നമ്മൾ തിരുമ്പണ കല്ലിൽ വെച്ചിട്ട് നാലടി കൊണ്ട് അടിച്ചിട്ട് ഒന്നിങ്ങനെ തുണി വരുതണ പോലെ ഇങ്ങനെ വരുതിയാൽ ഫ്രഷ് ആണെങ്കിൽ പിന്നെ നമ്മൾ അത് കഴുകിയാൽ മതി കേട്ടോ. ആ വാലും തലയൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട്. പക്ഷേ ഇതൊന്നും ഫ്രഷ് അല്ലാത്തത് കൊണ്ട് കഴുകിയപ്പോൾ ചെറിയൊരു പണി നമുക്ക് ഉണ്ടായിരുന്നു. എന്നാലും ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്യുമ്പോൾ നമുക്ക് കൂർക്കയൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റൂട്ടാ. അപ്പോൾ ഇന്ന് കറി ഇന്നലെ ചൂട മുളകിട്ട കറി ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് കറി വെക്കണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കൂർക്ക നന്നാക്കാതിരിക്കാനുള്ള ഒരു കുറച്ചൊരു ടൈം കിട്ടിയിട്ടാ. അപ്പം എനിക്ക് തോന്നി കുറച്ച് കൂർക്ക എടുത്തിട്ട് ഉപ്പേരി ഉണ്ടാക്കാമല്ലോ, എന്നാൽ ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ തല്ലി കൊണ്ടുവന്നതാട്ടാ. അപ്പോൾ അതൊക്കെ ഞാൻ കുക്കറിൽ ഒരൊറ്റ ഫീസിലടിച്ചിട്ട് വേവിച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ അതൊന്ന് വറവിടണം. അതിന് കുറച്ചധികം തന്നെ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് കുത്തിയെടുക്കുക കേട്ടാ. അപ്പം കുഞ്ഞരലൊക്കെ ഉണ്ട്, പക്ഷേ അതിലിട്ടിട്ട് ഇങ്ങനെ ഒന്നാകെ ഇങ്ങനെ ചതക്കുമ്പോൾ എനിക്കതൊരു ഇങ്ങനെ അതിലിങ്ങനെ അടഞ്ഞ പോലെയാവും കേട്ടാ. കുറച്ച് വായവട്ടം കുറവാണ്. അപ്പോൾ ഇതേപോലെ ഒരു മുട്ടിന്ന് വെച്ചിട്ട് ഞാൻ ആ ആ വരലിൻ്റെ കുഞ്ഞരലിൻ്റെ കുട്ടിയായിട്ട് ചതക്കിയെടുക്കുക കേട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് വറവിട്ടെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഇനി നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം കേട്ടോ. സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാൻ മറന്നിട്ട് പോണ കൂട്ടുകാരുണ്ടെങ്കിൽ ആദ്യം തന്നെ ഒന്ന് ലൈക്കൊക്കെ ചെയ്യട്ടാ. ഞാൻ ഓരോരുത്തർ വീഡിയോ കാണുമ്പോഴും ആദ്യം ലൈക്ക് ഇട്ടിട്ടാണ് വീഡിയോ കാണുക. എന്തിനാ അറിയോ? വീണ്ടും അവരെ വീഡിയോ പോയി കാ കാണാതിരിക്കാൻ. അപ്പോൾ ഈ ലൈക്ക് കണ്ടാലാണ് കേട്ടോ എനിക്ക് അയ്യോ അവരെ വീഡിയോ ഞാൻ കണ്ടതാണല്ലോ, അപ്പം ഞാൻ കമൻറ്റിലൊന്ന് നോക്കും, ഞാൻ കമൻറ്റ് ഇട്ടില്ലേന്ന്, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ കമൻറ്റൊക്കെ ഒന്ന് ഒന്ന് ചെയ്ത് ലൈക്കൊക്കെ ഒന്ന് ചെയ്യട്ടാ. അപ്പം ഈ രാവിലത്തെ തിരക്കിലിടയ്ക്കുണ്ട് ഏട്ടൻ വിളിക്കണ് ഇവിടെ വന്നേന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഒരു പൂച്ചട്ടാ, ഈ വലിയൊരു നൂൽക്ക നൂൽച്ചരടൊക്കെ ഉണ്ട് കഴുത്തിൽ കെട്ടിയിട്ട് ജൂലീനെ കണ്ട് മതിലുമ്മേക്ക് അങ്ങോട്ട് ചാടണം ഇങ്ങോട്ട് ചാടണം ഒക്കെ. അപ്പം വേഗം പോയി പിടിച്ചിട്ടാ. അപ്പോൾ ഒരു രണ്ട് വീട് അപ്പുറത്ത് വെച്ചാൽ നമ്മൾ ചിന്നു പ്രസവിച്ച അവിടെ അടുത്തുള്ളൊരു വീട്ടിലെത്തിയാട്ടാ. അവിടെ ഞാൻ കണ്ടിട്ടുണ്ട് രണ്ട് മൂന്ന് പേർഷ്യൻ കേട്ടൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഞാൻ എനിക്ക് ആ ഒമ്പതര ആകുമ്പോഴേക്ക് ഏട്ടന് ചോറും കറിയൊക്കെ ആവും വേണോ.
അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചതിൻ്റെ ശേഷം ഞാൻ പോയി ചോദിച്ചപ്പോൾ അവർ ആറു മണിക്ക് തിരഞ്ഞെടുക്കണ അത്ര ഇട്ടതിനെ. അപ്പോൾ കുഞ്ഞാപ്പൂ എന്നത്ര പേര്. അങ്ങനെ ഞാൻ പോയി പറഞ്ഞപ്പോൾ ഓള് എൻ്റെ കൂടെ വന്നിട്ട് ആറു മണിക്ക് തിരഞ്ഞെടുക്കണ, ഞാൻ ആകെ വിഷമിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയോ ഊരിപ്പോയതാണ് അത്ര കേട്ടാ. അവർക്ക് ഭയങ്കര വിഷമമായി. നായ ഓടിച്ചിട്ട് എന്തോ ഇവിടെ വന്ന് കയറിയിട്ടാ. എൻ്റെ കയ്യിലല്ലേ എല്ലാം ഇങ്ങനത്തെ ഒക്കെ വന്ന് ചേരുമല്ലോ. അങ്ങനെ ഓള് വന്നിട്ട് അതിനെ കൊണ്ടുപോയപ്പോൾ നമ്മളെ മനസ്സും നിറഞ്ഞിട്ടാ. എന്താ വെച്ചാൽ നല്ലൊരു സുരക്ഷിതമായ കൈകളിൽ അവരെ ഏൽപ്പിച്ചല്ലോ. ആ ഒരു സന്തോഷിക്കും അത് മേടിച്ച് കൊണ്ടുപോയ അവൾക്ക് അതിലേറെ സന്തോഷം കേട്ടാ. അങ്ങനെ ജൂലിയുടെ ഭയങ്കര കൊര കേട്ടിട്ട് നോക്കുമ്പോൾ ഇതാണ് കേട്ടാ നമ്മളെ കുട്ടുമോൻ്റെ രണ്ട് എതിരാളികൾ. പക്ഷേ ഇവർ തമ്മിൽ യാതൊരു സ്വര ചേർച്ചയും ഇല്ല കേട്ടാ. കണ്ട അവരിങ്ങനെ ഒച്ച ഉണ്ടാക്കുന്നുണ്ട് കേട്ടാ മുരളിട്ട്. അപ്പം ഞാൻ ചെന്നപ്പോൾ ഒരാളവിടെ ശബ്ദം ഉണ്ടാക്കാതെ ഇരുന്ന് മറ്റാൾ നിൽക്കണണ്ടില്ലേ. അപ്പം നമ്മളെ കുട്ടുമോ അഞ്ച് ദിവസമായിട്ടെന്നേക്ക് വന്നിട്ട് എന്തായാലും നായൊന്നും പിടിക്കാൻ വഴിയില്ല. എന്തോ ഓ കാടേറി പോയോ എന്തോ ഭയങ്കര ഒരു വിഷമട്ടെ എനിക്ക് എൻ്റെ കുട്ടുമോനെ കാണായിട്ട്. അപ്പോൾ ചിന്നു വൈകുന്നേരത്ത് ഓൾക്കിപ്പോൾ വെച്ച് കൊടുക്കുമ്പോഴത്തേനും ഓളെ മക്കളൊക്കെ കൂടിയിട്ട് കയറി വരിക കേട്ടാ. എന്നിട്ടൊക്കെ കൂടി കടിപിടി തല്ലും ജകളിയും. അപ്പോഴേക്ക് ചിന്നു വേ തിന്നു വേണ്ടാച്ചിട്ട് പോകൂട്ടാ. അപ്പോൾ എന്നോട് പറഞ്ഞിട്ട് ഇവിടെ കുട്ടികൾക്കൊന്നും ഇവിടെ ഭക്ഷണം കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്, വേറെ എവിടെയെങ്കിലും കൊണ്ടുവച്ച് കൊടുക്കുക പറഞ്ഞു. അപ്പം ഞാൻ അപ്പുറത്തെ ഒരു പറമ്പിൽ കുട്ടികളെയൊക്കെ വിളിച്ചിട്ട് ഞാൻ പോയിട്ട് അവിടെയാണ് കൊടുക്കട്ടാ. അപ്പം ചിന്നു വന്നപ്പോൾ ഓൾക്ക് ഞാൻ വേറെ വെച്ച് കൊടുത്തതാണ്, അല്ലെങ്കിൽ അതിന് കിട്ടില്ല പാവം. അപ്പോൾ നമ്മളെ തിരുമണ കല്ലിൻ്റെ അവിടെ ഇരുമ്പാമ്പുഴ അവിടെ ഒരു കാവത്ത് മുളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു, ഏട്ടൻ കൊടുത്ത് കുഴിച്ചിട്ടാ അത്ര ഒരു കാവത്തിൻ്റെ വിത്തിട്ടാ, പച്ചക്കറി കടയിൽ നിന്ന് കിട്ടിയതാ അത്ര. അപ്പോൾ നല്ല വെള്ള കാവത്താണ് പറഞ്ഞു. അപ്പോൾ അത് ഞാൻ പറിച്ചിട്ട് മുൻവശത്തുണ്ടല്ലോ കാ കാവത്ത് പടരാ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നേരത്തെ മഴ പെയ്തപ്പോൾ നേരത്തെ തന്നെ മുളച്ചിട്ടാ കാവത്ത്. അപ്പം എൻ്റെ അമ്മയൊക്കെ ഇതേപോലെ കാവത്തുണ്ട് മുള വരുമ്പോൾ അതിനെന്തെങ്കിലുമൊക്കെ ആയിട്ട് മുള്ള അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുന്നിട്ട് കുത്തിയിട്ട് ഇങ്ങനെ മാവിൻ്റെ മേലേക്കൊക്കെ ഇങ്ങനെ കയറുമ്പോൾ കല്ല് കെട്ടിയിട്ട് എറിഞ്ഞിട്ട് ഇങ്ങനെ ഏറ്റം കൊടുക്കും. അപ്പോൾ എത്രത്തോളം ഇത് ഹൈറ്റിൽ പടർന്ന് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് കട അത്ര ഇത് ഇത് ഉണ്ടാവുക. അങ്ങനെ അത് ഞാൻ പറിച്ചിട്ട് മുൻവശത്ത് കൊടുന്നിട്ട് ഒന്ന് മറ്റേ നമ്മളുള്ള കാവത്തിൻ്റെ അടുത്ത് ഒന്ന് കുഴിയൊക്കെ കുത്തിയിട്ട് വെച്ചെടുത്ത് വെച്ചെടുക്കുക കേട്ടോ. കാരണം അപ്പം മറ്റേനോടൊപ്പം തന്നെ ഇത് മട്ടീമേലേക്ക് പടർന്ന് കയറിക്കോളും. അതിന് വേണ്ടിയിട്ട് ഒന്ന് കിളച്ചെടുക്കുക കേട്ടോ. അപ്പോൾ വലിയ കുഴിയൊന്നും കുത്തണില്ല. കാരണം ഒന്ന് രണ്ട് കൈക്കോട്ട് മണ്ണ് താത്തിയപ്പോൾ തന്നെ ഈ പ്ലാവിൻ്റെ വേരാട്ടാ. പിന്നെ ഞാൻ വേറെ എവിടെയും കുത്താനൊന്നും നിന്നില്ല കേട്ടാ. അപ്പം ഞാൻ ഒന്ന് പുറത്ത് പോയിരുന്നിട്ടാ. അപ്പം അതാണ് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയത്. ഭയങ്കര ഭയങ്കര ചൂടാണ് കേട്ടോ. ചൂട് സഹിക്കണില്ല പകൽ. രാത്രി ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് നാല് ദിവസമൊക്കെ ആയിട്ട് രാത്രിയൊന്നും മഴയില്ല. കാരണം ഇവിടെ പാടത്ത് കൊയ്ത്ത് നടക്കുന്നുണ്ട്, അതും വേണ്ടല്ലേ. അവർ കഷ്ടപ്പെട്ട് അധ്വാനം അവരെ അത് ഓരോരുത്തരെയും ഇതാക്കണ്ടേ. അപ്പോൾ വല്ലാണ്ട് വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ട്രാക്ടർ ഇറങ്ങൂലല്ലോ. അപ്പം എന്തായാലും ഒരു മാതിരിയൊക്കെ കൊയ്ത്ത് കഴിഞ്ഞു തോന്നുന്നുണ്ട് കേട്ടാ. കൊയ്ത്ത് കഴിഞ്ഞിട്ടാണ് മഴ പെയ്തോട്ടെ. അപ്പോൾ അതൊക്കെ ഒന്ന് കുഴിച്ചിട്ടെടുക്കുകയാണ് കേട്ടാ. അപ്പോൾ ഇതാ മുന്നേ മുളച്ച് വന്നതാട്ടാ. അപ്പം അതിനൊക്കെ ഞാൻ ഒരു ഓലക്കുടിയൊക്കെ ഇങ്ങനെ കെട്ടി ഒരു വടിയൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ മട്ടി മരത്തുമ്മലേക്ക് പടർത്തുകയാണ് കേട്ടാ. അപ്പം എന്താ കോഴികൾ ശ്രദ്ധിച്ചില്ല തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഇല തിന്നും. അപ്പം നമ്മുടെ ചിന്നൂൻ്റെ ഒരു കുട്ടി ഇടയ്ക്കൊന്ന് കയറിയിട്ട് പടിക്കലേക്കുണ്ട് വന്ന് കിടക്കൂട്ടാ. ഇതാണ് പിന്നെയും ഈ വിറ്റത്തേക്ക് ഇങ്ങോട്ട് വരിക. മറ്റവരൊക്കെ നമ്മളെ പൂച്ചേനെയൊക്കെ ഓടിക്കുന്നുണ്ട് കേട്ടോ. അത് കാരണം എനിക്ക് ഭയങ്കര പേടിയുണ്ട്. അതാണ് ഞാൻ അങ്ങോട്ട് കയറ്റാത്തത്, ഇപ്പോൾ അവിടെ കൊണ്ടുവച്ചിട്ടൊക്കെ കൊടുക്കണത്. അപ്പം എൻ്റെ ചേച്ചി വന്നതാട്ടാ, കുറച്ച് മുരിങ്ങയിലയും കുറച്ച് മാങ്ങയൊക്കെ ഇട്ടിട്ടാ. നമുക്ക് അമ്മയൊന്നുമില്ലെങ്കിലും ഇവരെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വരുമ്പോൾ ഒരു ഭയങ്കര നമുക്ക് സന്തോഷമാട്ടാ ചേച്ചിയമ്മമാർ. അപ്പോൾ നല്ല മാങ്ങ ഓളോടെ ഉണ്ടായത് തന്നെ കേട്ടാ. അപ്പം മുരിങ്ങയുടെ ഇലയും മാങ്ങയൊക്കെ ഓളോടുണ്ട്. അപ്പം അതൊക്കെ വരുമ്പോൾ ഒന്നുമില്ലെങ്കിലും മാങ്ങ ഇല്ലെങ്കിലും ഒരു രണ്ടില്ലി മുരിങ്ങയിലെങ്കിലും പൊട്ടിച്ചിട്ട് കൊണ്ടുവരും കേട്ടാ. മോനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് മുരിങ്ങയുടെ ഇലയൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ ഒന്ന് കാണിച്ചതാട്ടെ എൻ്റെ കൂട്ടുകാരൻ. ഇതാണ് എൻ്റെ ചേച്ചി. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം അപ്പൂനൊന്നൊന്ന് വിട്ടതാണ് കേട്ടാ. അപ്പോൾ ഓന് ചോറൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ഓന് ഇത് വൈകുന്നേരത്താട്ടാ, ഇനി ചോറ് കൊടുത്തിട്ടാണ്ട് കയറ്റാനാണ്. അപ്പോൾ ഈ പച്ച മീൻ കറിയിലുള്ള തക്കാളി അതൊക്കെ ഓന് ഭയങ്കര ഇഷ്ടമാട്ടാ. അപ്പോൾ അതൊക്കെ കൂടി മീനും ഒക്കെ കൂടി കൂട്ടി കുഴച്ചിട്ട് കൊടുക്കുക കേട്ടാ. താഴത്തേക്ക് വരാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ വെയിൽ ചൂടായാൽ ഓന് ഭയങ്കര ഇതാണ് കേട്ടാ. അപ്പോൾ പിന്നെ ഇത് രാത്രിക്കത്തെ ഒരു വിശേഷമാണ്. അപ്പോൾ മീൻ കറി പിന്നെ ഒരു നേരത്തേക്കേ ഉണ്ടായിരുന്നുള്ളൂ, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ പൊട്ടിച്ച വഴുതനങ്ങ ഉണ്ടല്ലോ, അതിലത്തെ ആ വലിയ രണ്ട് വഴുതനങ്ങ ഒന്ന് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയതാട്ടാ. എന്ത് ടേസ്റ്റായിരുന്നു കൂട്ടുകാരെ. നല്ല വളമൊന്നും ഇടാത്ത നല്ല നാടൻ വഴുതനയാണല്ലോ. നല്ല വെണ്ണ പോലത്തെ രുചിയായിരുന്നു കേട്ടാ. അപ്പോൾ വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ രണ്ട് മുട്ട ഇങ്ങനെ സവോളയും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് ചിക്കി പൊരിച്ചിട്ട് രാത്രി അപ്പോൾ കുറച്ച് കറി ഉണ്ടായിരുന്നൊക്കെ കൂട്ടിയിട്ട് രാത്രി പിന്നെ ഇതൊക്കെയായിരുന്നു കേട്ടാ ചോറിക്ക്. അപ്പോൾ നല്ല ചൂടോടക്കനെ തന്നെ പച്ചമുളകൊക്കെ ഇട്ടിട്ട് അങ്ങനെ ആ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ കൂട്ടുകാർ.
അങ്ങനെ മോന് വന്ന് ഒരു ഓൻ ഓർഡറാക്കിയതാട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ പറഞ്ഞ് ഇന്ന് അമ്മ ഒന്ന് എടുക്കട്ടെ വീഡിയോ. അങ്ങനെ ഞാനൊന്ന് വീഡിയോ എടുത്തതാട്ടാ. അപ്പം എന്നോട് പറയുന്നുണ്ട് എന്തിനാണ് ഇതൊക്കെ എടുക്കണെന്ന് വെച്ചപ്പോഴേ, അപ്പം ഞാൻ പറഞ്ഞ് ഉണ്ണിയൊരു ഒമ്പത് മിനിറ്റ് ഒരു എട്ടര മിനിറ്റുള്ള വീഡിയോ, അപ്പോൾ ഒരു ഒമ്പതാണ്ട് ആയിക്കോട്ടെ എന്നാ എന്നാ അതൊന്ന് ഒരു വീഡിയോയിലാണ്ട് ഉൾപ്പെടുത്തും ചെയ്യാൻ പറഞ്ഞപ്പോൾ എന്നാ എടുത്തോളീന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മോൻ്റെ വിരലുമ്മ ആ ചിറ്റിക മേടുമ്പോൾ കൊണ്ടുള്ള കേട്ടാ, അത് കൈ ചോര കല്ലച്ചാണ് ആ വിരൽ. അപ്പോൾ ഇതൊക്കെ ഓന് ആവശ്യമുള്ള ടൂൾസുകളാണ് കേട്ടോ. അപ്പം നമ്മൾ അന്നത്തെ വീഡിയോ വിശേഷം അത്ര തന്നെയുള്ളൂ. ഓക്കേ.